Hello guys, welcome back to our channel Ashi Sham വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ് Vlog എടുക്കുന്നത്. ഇന്ന് നോമ്പ് കാണൽ ചടങ്ങിന് വേണ്ടി ഉമ്മായും വാപ്പായും അനിയത്തിയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ വിചാരിച്ചു ചെറിയൊരു Vlog പോലെയൊക്കെ എടുക്കാമെന്ന്. നോമ്പ് കാണലിന് വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ ഇതാ ഇക്ക വന്നിട്ടുണ്ട്. ഒരു പൊതി എൻ്റെ കൈ കൊണ്ട് തന്നു. ഞാൻ പഴം മേടിച്ചുകൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജ്യൂസ് അടിക്കാൻ വേണ്ടി വൈകിട്ട് നോമ്പ് മുറിക്കുമ്പോൾ. പഴവും കട്ടപ്പാലും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. വന്ന ഉടനെ ആൾ റെസ്റ്റിലാണ്. രാവിലെ ആറ് മണിക്ക് എണീറ്റ് പോയതാണ്. അപ്പം തൂക്കൽ വാരൽ ക്ലീനിങ് പരിപാടി ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചൺ പരിപാടീസാണ്. വന്ന ഉടനെ ക്ഷീണത്തിലാണോ? നോമ്പ് ക്ഷീണം, രാവിലെ ആറ് മണിക്ക് പോയതിൻ്റെ ക്ഷീണം. ഓക്കെ, അവിടെ കിടക്കട്ടെ. അപ്പോൾ എൻ്റെ ബാക്കി പരിപാടികളൊക്കെ തുടങ്ങാം. പാലെടുത്ത് ആദ്യമേ ഫ്രിഡ്ജിൽ വയ്ക്കണം, എന്നാലേ എനിക്ക് വൈകിട്ടത്തേക്ക് കട്ടപ്പാലാവത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് ചെയ്യട്ടെ. നമ്മളെ റൂമൊക്കെ ഞാൻ ക്ലീൻ ആക്കിയിരിക്കുന്നു ഗെയ്സ്. വീട്ടിൽ നിൽക്കുന്ന ദിവസമാണ് എൻ്റെ ക്ലീനിങ് പരിപാടി. കണ്ടില്ലേ, ജനലെല്ലാം ഇന്ന് തുറന്നിട്ടു, എല്ലാ സ്ഥലത്തും ജനൽ തുറന്നിട്ടു. അതാണ് ഇന്നത്തെ മെയിൻ പരിപാടി. അപ്പം റൂമെല്ലാം ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ ഞാൻ രാവിലെ ക്ലീൻ ആക്കി കുറച്ച് ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ടങ് ടടങ്. എങ്ങനെയുണ്ട് ഗൈസ്, സെറ്റല്ലേ? പിന്നെ ഇക്കാടെ കുഞ്ഞിലത്തെ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ.
നോമ്പായതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ മീൻകറിയൊന്നും വെച്ചിട്ട് ചിലവാകുന്നില്ല. ഫ്രിഡ്ജിൻ്റെ അകത്ത് കുറച്ച് ചാളയും ചൂരയും ഉണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ഐഡിയ തോന്നി, കുറച്ച് അച്ചാറിട്ട് വയ്ക്കാമെന്ന്. ഉമ്മ അവിടെ ചിക്കൻ കറിക്ക് അടുപ്പിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവയും കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം അച്ചാറിനുള്ള മസാലയെല്ലാം റെഡിയാക്കി. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും ഇട്ട് വിനാഗിരി.
ഉമ്മ നല്ല ചിക്കൻ കറി ഉണ്ടാക്കി, അത് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഉമ്മയുടെ സ്പെഷ്യൽ കറിയാണ് ഗൈസ്. ഉമ്മ സെറ്റാക്കി കറിയൊക്കെ വെച്ച് വെച്ചു. പിന്നെ വെള്ളവും കുടിക്കാൻ വേണ്ടി ചൂടാക്കി ഇട്ടിട്ടുണ്ട്. ഇത് നമ്മളെ മീൻ കറി വറ്റിക്കായിട്ടിരിക്കുകയാണ്. ചൂരക്കറിയാണ് ഗൈസ്, ചൂരക്കറി. ഇനിയുള്ള പരിപാടി എന്തെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിന് വേണ്ടി കടയ്ക്കൽ പോവുകയാണ്. ഇപ്പോഴും പോയില്ലെങ്കിൽ പിന്നെ നമ്മൾ ഡിലേ ആവും, നല്ല തിരക്കും അവിടെ കടയ്ക്ക് തിരുവാതിരയ്ക്ക് നടക്കുന്നതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അവിടെ സെലക്ഷനൊക്കെ ഉണ്ടാകും, നമുക്ക് പോയി നോക്കാം.
അങ്ങനെ ഞാനും ഇക്കായും ഉമ്മായും കൂടെയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഒരു മൂന്നര മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മളിതാ നേരെ നടന്നങ്ങോട്ട് പോവുകയാണ്. കടയ്ക്ക് അറ്റ്ലസിലാണ് നമ്മളിപ്പോൾ കൂടുതലും വരുന്നത്. അത്യാവശ്യം കളക്ഷനും ഉണ്ട്, നമ്മളെ റേറ്റിന് നിൽക്കുകയും ചെയ്യും. പത്തൊമ്പത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അവിടെ ഉള്ളത്. അത് ഏതൊരു സാധാരണക്കാർക്കും വന്ന് എടുക്കാം ഈ ഒരു പ്രൈസിന്. ആ ത്രീ പീസ് സെറ്റൊക്കെ അത്യാവശ്യം നല്ല ഡ്രസ്സുകളെല്ലാം വിലക്കുറവുണ്ട്, ആയിരം രൂപ വരെ ഉള്ളൂ. പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ അലീഷാക്ക് ബാഗി ജീൻസ് എടുക്കാൻ വേണ്ടിയാണ് പോയത്. അവൾക്ക് പിന്നെ ചുരിദാറൊന്നും ആവശ്യമില്ല. അങ്ങനെ അവളെ സെലക്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് നൈറ്റി നോക്കി. നൈറ്റിയൊന്നും അത്ര വലിയ കളക്ഷൻസ് ഒന്നുമില്ല.
പിന്നെ നേരെ ഉമ്മാക്കുള്ള ചുരിദാറാണ് നോക്കിയത്. ഞാനും ഉമ്മായും വെച്ച് നോക്കാൻ വേണ്ടി അടിയാണ്. ഉമ്മ ഫർദ കയറിയിട്ട് കുറേ നാളായല്ലോ, പിന്നെ ആഗ്രഹം കാണും. അങ്ങനെ ദാ ഈ ഈ ചുരിദാർ നമുക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ നെറ്റിൻ്റെ ഷാളായതുകൊണ്ട് നമ്മളത് മാറ്റി. നെറ്റ് ഉമ്മ പിന്നെ നെറ്റിൻ്റെ ഇടൂലെന്ന് പറഞ്ഞ്. പിന്നെ ഈ ഒരു ചുരിദാർ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല കളറും സംഭവം കൊള്ളായിരുന്നു. പിന്നെ ഷാളിന് കുറച്ച് ഡാമേജ് ഉണ്ടായിരുന്നു. പിന്നെ അതെടുത്തോണ്ട് പോയിട്ട് കാര്യമില്ലല്ലോ. ഈ ചുരിദാറിൻ്റെ ലൈറ്റ് പച്ചതോ അതിൻ്റെ അടിയിൽ കിടക്കുന്നു. അത് ഞാൻ വീഡിയോ എടുത്തില്ല. ആ ചുരിദാറാണ് ഉമ്മാക്ക് വേണ്ടി വിധിച്ചത്. അവസാനം ഉമ്മാക്ക് അതെടുത്തു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കടയ്ക്ക് ഫോർച്യൂണിൽ വന്നു. ബാപ്പാക്ക് ഷർട്ടും മുണ്ടും എടുത്തു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ തൊട്ടപ്പുറത്തെ കടയിൽ നൈറ്റ് നോക്കാൻ വേണ്ടി കയറി. അവിടെയും അത്യാവശ്യം നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഫോർച്യൂണിലാണ് നമ്മളിപ്പോൾ ഷർട്ടും ഒക്കെ എടുക്കാൻ വേണ്ടി വരുന്നത്. ഷർട്ടും നല്ല ഷർട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ചലിക്കുകയാണ്, വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം സമയം അഞ്ചരയായി. പിന്നെ നമുക്ക് വീട്ടിൽ പോയിട്ട് കുക്ക് ചെയ്തുകൊണ്ട് നിൽക്കാൻ ടൈമില്ലെന്ന് നമ്മൾ മനസ്സിലാക്കി. ഭാഗ്യത്തിന് നമ്മൾ സമൂസയൊക്കെ ഉണ്ടാക്കാനുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അത് മനസ്സിലാ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നമ്മൾ എന്തോ ചെയ്തു, കുഴിമന്തി മേടിക്കാൻ തീരുമാനിച്ചു. നമ്മുടെ സ്ഥിരം സ്പോട്ടാണിപ്പം അറേബ്യൻ മന്തി. ഇപ്പം ഇവിടെ നിന്നാണ് മന്തി മേടിക്കുന്നത്. ഇവിടെ നിന്ന് മന്തി കഴിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഒരു ഉറക്കം വരാത്ത രീതിയാണ്. കാര്യം വേറെ എവിടെ നിന്ന് കഴിച്ചാലും ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അങ്ങനെ ഇക്കതാ മന്തി മേടിക്കാൻ വേണ്ടി പോവേണ്. അങ്ങനെ ഫുൾ മന്തിയാണ് മേടിക്കാൻ വേണ്ടി പോയത്. അങ്ങനെ ഫുൾ മന്തിയും പെപ്സിയൊക്കെ മേടിച്ചുകൊണ്ട് ദാ വരുന്നു. അപ്പോൾ ഇക്ക വന്നിട്ട് പറഞ്ഞു ഇവിടെ ബെറോട്ട ആവുന്നതേ ഉള്ളൂ, നമുക്ക് വേറെ സ്ഥലത്തുനിന്ന് മേടിക്കാമെന്ന്. അങ്ങനെ ഇവിടെ നിന്ന് നമ്മളൊരു ദിവസം രാത്രി ബെറോട്ടയും ചിക്കൻ ഫ്രൈയും മേടിച്ചു. നല്ല ഫുഡാണ് അത്യാവശ്യം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വീട്ടിൽ വന്നപ്പോൾ ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അജ്മൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനും ഇക്കായി എന്തൊക്കെ പുളുവടിക്കുകയാണ്. അങ്ങനെ അവൻ പഴമൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ വാഴയ്ക്കപ്പം ഉണ്ടാക്കുകയാണ്. ഓൾറെഡി സമൂസ ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വാഴയ്ക്കപ്പവും പിന്നെ ജ്യൂസും അടിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ വാഴയ്ക്കപ്പമൊക്കെ സെറ്റാക്കി എടുക്കുകയാണ്. അങ്ങനെ വാഴയ്ക്കപ്പവും സമൂസയൊക്കെ റെഡിയാക്കി എടുത്തു. ഇന്ന് പൊരിപ്പായിട്ട് ഇത് രണ്ടേ ഉള്ളൂ. നോമ്പ് മുറിച്ച് കഴിഞ്ഞാൽ എല്ലാം കാണുമ്പം തന്നെ വയറ് വീക്കും. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഉമ്മായും അലീഷയും വാപ്പായും നമ്മളെ ലാവക്കുട്ടനും വന്നു. ലാവ നമ്മളെ പൂച്ചക്കുട്ടിയാണ്. അങ്ങനെ ഞാൻ പൊരിച്ചതെല്ലാം എടുത്ത് മേശപ്പുറത്തൊക്കെ വെക്കാൻ വേണ്ടി പോവേണ്. അങ്ങനെ പൊരിച്ചതെല്ലാം മേശപ്പുറത്ത് കൊണ്ടുപോവുകയാണ്. ഫ്രൂട്ട്സ് എല്ലാം ഉമ്മായി രണ്ടുപേരും കൂടെ കട്ട് ചെയ്തു. ഒരാ ഒരാൾ ആപ്പിൾ ഒരാൾ മുസമ്പിയൊക്കെ കട്ട് ചെയ്ത് തന്നു. അങ്ങനെ എല്ലാം എടുത്ത് കട്ട് ചെയ്ത് മേശപ്പുറത്ത് സെറ്റാക്കി വെച്ചു. മേശപ്പുറത്ത് സ്ഥലമില്ല ഗ്ലാസ്സുകളൊക്കെ കൊണ്ട് നിറച്ചപ്പോൾ. അങ്ങനെ നമ്മളെ ലാവക്കുട്ടൻ ദാ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുകയാണ്. അലീഷായ അള്ളിയിട്ടത് അവിടെ കിടന്ന് കറങ്ങുകയാണ്. അങ്ങനെ പൂച്ചയ്ക്ക് ഇത്തി കുസൃതിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ജ്യൂസൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഗ്ലാസിൻ്റെ എണ്ണമൊക്കെ എണ്ണിപ്പറക്കുകയാണ് എല്ലാവർക്കും എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സ്പെഷ്യലായിട്ട് ഞാൻ ഇന്നൊരു പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. തുറന്ന് നോക്കിയാണ് എൻ്റെ പുഡിങ് എന്തായെന്ന്. സംഭവം സെറ്റായിരുന്നു ഗൈസ്. ഞാൻ വിചാരിച്ചതിനെക്കാട്ടി അടിപൊളിയായിരുന്നു.
എന്നിട്ട് നമ്മൾ ബാങ്കൊക്കെ കേട്ടു, നോമ്പൊക്കെ മുറിച്ചു. അപ്പോൾ പിന്നെ പള്ളിയിലൊക്കെ പോയി. അപ്പോഴത്തേക്ക് നമ്മളിരുന്ന് നോമ്പ് മുറിക്കുകയാണ്. എല്ലാവരും ഓരോരോ ഐറ്റംസ് കഴിച്ചു നോക്കുകയാണ്. അലീഷയൊക്കെ അതാ കഴിച്ചിട്ട് ഇവിടെ തളർന്ന് കിടക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ നല്ല പഴംപൊരിയായിരുന്നു, സമൂസയും എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ലാവക്കുട്ട അവിടെ കുസൃതി കാണിച്ചു തുടങ്ങി. അവിടെയൊക്കെ കയറിയിരുന്ന് ഉറങ്ങാനുള്ള പരിപാടിയാണ്. ഈ ലാവ വന്നപ്പോൾ അവിടുത്തെ ഒരു വേറൊരു പൂച്ചയും കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വീട്ടിൽ വന്ന് നടന്ന് കറങ്ങിയായിരുന്നു. അങ്ങനെ ഇതും അതും അടിയാവാതെ നമ്മൾ സൂക്ഷിച്ച് അതിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചില്ല, നമ്മളാദ്യം ഫ്രൂട്ട്സും അങ്ങനെയുള്ള ഐറ്റംസുമാണ്. അങ്ങനെ എൻ്റെ പുഡിങ് കഴിച്ചു നോക്കാനുള്ള ആകാംക്ഷയിലാണ് ഞാൻ. എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നോക്കണമല്ലോ. അങ്ങനെ എനിക്ക് ആകാംക്ഷയായിരുന്നു എൻ്റെ പുഡിങ് എന്തായി എന്തായെന്ന് നോക്കാം. പള്ളിയിലെ കഞ്ഞിയൊന്നും ആരും കുടിച്ചില്ല, പിന്നെ കുടിക്കാമെന്നും പറഞ്ഞ് എല്ലാവരും മാറ്റി വെച്ചേക്കണം. അങ്ങനെ ഇത് ഞാൻ ഇതാ കണ്ടില്ലേ ഗൈസ്, സെറ്റായിരുന്നു. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇത് മിൽക്ക് മേഡും അതുപോലെ തന്നെ പിന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടേണ്. പിന്നെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മളിരുന്ന് മന്തി കഴിക്കുകയാണ്. പെപ്സിയും മന്തിയും ഉണ്ടായിരുന്നു. പിന്നെ ബെറോട്ടയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. ആർക്കും വേണ്ട, മന്തിയൊക്കെ കഴിച്ചപ്പോൾ എല്ലാവരെയും വയറ് ഫുള്ളായി. അജ്മലിൻ്റെ അടുത്ത് ഞാൻ ബെറോട്ട കഴിക്കാൻ പറയണം, അവൻ പറയണ അവന് വേണ്ട, വയറ് ഫുള്ളായി, ഇനി വയറ്റിൽ സ്ഥലമില്ലെന്നാണ് പറയണത്. ഇക്കായും കഴിച്ചിട്ടില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനും കഴിച്ചില്ല കേട്ടോ ബെറോട്ട. അങ്ങനെ അവർ പോയി ഡ്രസ്സും കൊണ്ടൊക്കെയാണ് വന്നത് ഇന്ന്. അങ്ങനെ അതൊക്കെ ഇനി നമുക്കൊന്ന് കണ്ടാലോ.
എല്ലാവരും പോയി, ഞാനും ഇക്കച്ചിയും മാത്രമായി. ഇനി കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകാൻ. ഇപ്പോൾ ഉമ്മായും വാപ്പായൊക്കെ വന്നപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ കൊണ്ടാണ് വന്നത് പെരുന്നാളിൻ്റെ. ഞാൻ കാണിച്ചു തരാം. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ചടങ്ങുണ്ട്. ഇത് നമ്മുടെ അനിയനുള്ളതാണ്, ഇളയവനുള്ള ഷർട്ടാണ്. പെട്ടെന്ന് കാണിക്കാം. ഇത് രണ്ടാമത്തവനുള്ള ഷർട്ടാണ്, ആഷിക്കിനുള്ളതാണ്. ബാക്കിൽ പ്രിൻ്റൊക്കെ വരുന്നുണ്ട്. കൊള്ളാം, സംഭവം കൊള്ളാം. അടുത്തത് ഇത് ഇക്കച്ചിക്കുള്ളതാണ്. ഇക്കാടെ ആഷിക്കിൻ്റെ ഒരേ കണക്കത്തെ മെറ്റീരിയലാണ്. ഇത് ഇക്കാക്കുള്ള ഷർട്ടാണ്. അതിലും പ്രിൻ്റൊക്കെ ഉണ്ട്, സെറ്റാണ്. അടുത്തത് കാണിച്ചു തരാം. ഇത് ഇക്കാക്കുള്ള pant shirt, black jogger pant എനിക്കുള്ളതാണിത്. ഇത് അടിയിൽ ബ്ലാക്ക് ഷർട്ടും അതിൻ്റെ മീതെ ഇങ്ങനെ പെയർ ചെയ്യുന്നതാണ്. ഒരു സ്കേർട്ടുണ്ട്. ഇത് ഷോള് അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് പാവാട. ഇനി ഉമ്മച്ചിക്കുള്ള ഫറുദയും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഉമ്മാക്ക് എടുത്ത ഫറുദ. നല്ല രസമുണ്ട്, ഉണ്ടോ, നല്ല വർക്കുണ്ട്. പിന്നെ സ്ലീവിലും ഈ ഒരു ടൈപ്പ് കൈയൊക്കെയാണ്. അപ്പോൾ അവർ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നു. ഇനി നെക്സ്റ്റ് സൺഡേ അവർക്ക് ഡ്രസ്സും കൊണ്ട് നമ്മൾ പോകണം. ചടങ്ങുകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആണെന്ന് പറയും. Bye bye, thank you for watching.